മലയാള സിനിമയിലെ ചിരിത്തിളക്കം, ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടൻ, കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന ഒരു നടൻ. പതിനഞ്ച് വർഷം മുമ്പുണ്ടായ ഒരു അപകടം സിനിമയിൽ നിന്ന് Jagathy Sreekumar എന്ന നടന് താൽക്കാലിക വിശ്രമം നൽകിയെങ്കിലും മലയാളികൾ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുകയാണ്. ആർക്കും അവിസ്മരണീയമാക്കാനാവാത്ത കുറേയേറെ കഥാപാത്രങ്ങളിലൂടെ അമ്പിളിച്ചേട്ടന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ട് Jagathy ശ്രീകുമാറിന്റെ ജന്മദിനമായിരുന്നു ഇന്ന്. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നിരുന്നു. അതിനിടെ സി ബി ഐയുടെ അഞ്ചാം ഭാഗത്തിൽ മാത്രമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ വീണ്ടും ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് താരം. ജഗതിയുടെ ഔദ്യോഗിക Facebook പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം ആരാധകരെ അറിയിച്ചത്. വല എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും അരങ്ങിലേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ എന്നതാണ് ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. ക്യാരക്ടർ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. ഖ്യാതനായ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും പ്രപഞ്ചശാസ്ത്രജ്ഞനുമായ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ചക്രക്കസേരയിലിരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ചിത്രത്തിൽ എത്തുന്നത് എന്ന് പോസ്റ്റർ കാണിക്കുന്നു. ലോകത്തെ തന്റെ കൈവളയിൽ നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ മൈൻഡ് ശാസ്ത്രജ്ഞന്റെ റോളാണ് അദ്ദേഹത്തിനെന്ന് തോന്നിപ്പിക്കും വിധമാണ് പോസ്റ്റർ. നിമിഷ നേരം കൊണ്ടാണ് പോസ്റ്റർ വൈറലായിരിക്കുന്നത്. ഗഗനചാരി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ ചന്തുവിന്റെ അടുത്ത ചിത്രമാണ് വല. സോംബി ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. അണ്ടർ ഡോഗ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിലാണ് നിർമ്മാണം. ലൈറ്റേഴ്സ് എന്റർടൈൻമെന്റ് ആണ് സഹനിർമ്മാണം ചെയ്തിരിക്കുന്നത്. ശങ്കർ ശർമ്മയാണ് സംഗീതം. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രം എന്ന വിശേഷണവും ഈ ചിത്രത്തിനുണ്ട്. മലയാള സിനിമയിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് കുറിക്കുന്ന സോംബികൾ നിറഞ്ഞ ഒരു ലോകത്തെ പരിചയപ്പെടുത്തുന്ന ഒരു അതുല്യ സിനിമാ സംരംഭമായാണ് അദ്ദേഹം ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ചിത്രങ്ങളാണ് ജഗതി അഭിനയ മികവ് തെളിയിച്ചിട്ടുള്ളത്. ജഗതി എങ്ങനെയായിരിക്കും അഭിനയിക്കുക എന്നത് കൂടെ നിൽക്കുന്നവർക്ക് പോലും പ്രവചിക്കാനാവില്ല. ഓരോ ടേക്കിലും അയാൾ കഥാപാത്രത്തിലേക്ക് ആഴത്തിൽ കടന്നു ചെന്നിരിക്കും. അങ്ങനെയാണ് മലയാളിക്ക് മറക്കാനാവാത്ത അരശുമൂട്ടിൽ അപ്പുക്കുട്ടനെയും പച്ചാളം ഭാസിയെയും കൃഷ്ണവിലാസൻ ഭഗീരഥൻ പിള്ളയെയും കുമ്പിടിയെയും ഒക്കെ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലും മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ മികച്ച ഹാസ്യ താരത്തിനുള്ള പുരസ്കാരം തുടങ്ങി ഹാസ്യത്തിനും സ്വഭാവ കഥാപാത്രങ്ങൾക്കും Jagathy ശ്രീകുമാറിന് നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. താനൊരു മികച്ച നടനാണെന്ന ബോധ്യം താരത്തിനുണ്ടെങ്കിലും അതിനെ അർഹിക്കുന്ന പുരസ്കാരം ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടായിട്ടില്ലെന്ന് ജഗതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് പുലർച്ചെ തേഞ്ഞിപ്പാലത്തിനടുത്ത് വച്ചുണ്ടായ അപകടത്തിൽ ജഗതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഇടവപ്പാതി എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകും വഴി അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ ദേശീയപാത പാണമ്പ്ര വളവിലെ ഡിവൈഡറിൽ ഇടിച്ച് കയറുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജഗതി വർഷങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അന്ന് തൊട്ട് ഇന്നോളം അതുല്യ നടന്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാ പ്രേമികൾ. ഏതായാലും വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ജഗതി തിരിച്ചുവരവ് നടത്തുന്നത്. കാത്തിരുന്ന് കാണാം പ്രേക്ഷകരുടെ ആവേശം.